ഹായ്, അപ്പൊ ഞങ്ങളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഹായ് പറഞ്ഞേ. അപ്പം ഞങ്ങളിന്ന് ആലപ്പുഴ പോവാണ്. ആലപ്പുഴയില് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞ് പോവാ. പിന്നെ അപ്പുമോക്ക് ബീച്ചിൽ പോണമെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് അമ്മയായിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അമ്മേനെയും കൂടെ കൂട്ടത്തിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ അമ്മ അവിടെ റെഡിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ അതേ പോകുന്ന വഴിക്ക് ഏട്ടൻ പറഞ്ഞു ദേ ഹൗസ് ബോട്ട് പോകുന്നത്. അങ്ങനെ അതേ ഹൗസ് ബോട്ടൊക്കെ നോക്കി ഇരിക്കുമായിരുന്നു. എപ്പോഴും ഈ സൈഡിൽ കൂടെ ഹൗസ് ബോട്ട് പോകുന്നത്. ഇപ്പോൾ ഹൗസ് ബോട്ടിന് പുറകെ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ റിസോർട്ടെ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു ലൈവിൽ നമ്മുടെ ഇവിടെ റിസോർട്ടുണ്ടെന്ന്. അങ്ങനത്തെ ആ റിസോർട്ടാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലപ്പുഴ വീട്ടിലെത്തി. അപ്പോൾ അമ്മ റെഡിയായിട്ടിരിക്കുമായിരുന്നു. വേഗം തന്നെ വണ്ടി കയറി. അങ്ങനെ ഞങ്ങൾ നേരെ ഇനി ആലപ്പുഴയിലോട്ട് പോവാണ്. അപ്പുക്കിളി അപ്പം തന്നെ കിടന്ന്, കാരണം അപ്പുക്കിളിക്ക് ചെറിയ ചൂടും ചുമയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഉറക്കക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവൾ കിടന്ന്. അങ്ങനെ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരം ചെന്നപ്പോൾ തന്നെ നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ സീമാസിലോട്ടാണ് ഡ്രസ്സ് എടുക്കാൻ പോയത്. അവിടെ ചെന്ന് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് കുറേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ ദേ നമ്മൾ വിജയ് ബീച്ച് പാർക്കിൽ എത്തിയിട്ടുണ്ട്, ഞങ്ങളുടെ സ്ഥിരം സ്പോട്ടിൽ. ഞാൻ ഇറങ്ങി കഴിഞ്ഞിട്ടാണ് ഈ ഫ്രണ്ടേജൊക്കെ എടുക്കുന്നത് കേട്ടോ, സത്യം പറഞ്ഞാൽ. അപ്പം ചെന്ന സമയത്ത് മഴയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന്, പിന്നെ അപ്പമോള് ഒരുപാട് കളിക്കാനൊന്നും പറ്റിയില്ല. കാരണം അവിടെ മഴയായിട്ട് ഇങ്ങനെ നനഞ്ഞ് നനഞ്ഞ് എല്ലായിടവും കിടക്കും, ചെളിയൊക്കെ ആയിട്ട് കിടക്കുന്ന കാരണം ഒരുപാടൊന്നും കളിക്കാൻ പറ്റില്ല. പിന്നെ വേഗം അവൾ ജീപ്പ് ഉള്ളിടത്തോട്ട് ഓടിപ്പോയി. അപ്പം അങ്ങനെ ഞങ്ങളെന്തേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട്. പിന്നെ അവിടെ ബോട്ടിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ബോട്ടിങ്ങിനൊക്കെ സെപ്പറേറ്റ് റേറ്റാണ്. നമുക്ക് ഈ പാർക്കിലോട്ട് കയറുന്നതിന് നമുക്ക് ഇരുപത് രൂപയാണ് വലിയ ആൾക്കാർക്ക് എടുക്കുന്നത് കേട്ടോ. അഡൽട്സിന് ഇരുപത് രൂപയാണ്. കുഞ്ഞു പിള്ളേർക്ക് മൂന്ന് വയസ്സിന് നാല് വയസ്സിന് തൊട്ടാണ് ടിക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. പത്ത് രൂപ തൊട്ടാണെന്ന് തോന്നുന്നു സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതിനകത്ത് കയറാൻ. അവിടെ ചെന്നിട്ട് ഓരോന്നിലും കയറുന്നതിന് സെപ്പറേറ്റ് പൈസയാണ്. വലിയ കാര്യത്തിൽ ജീപ്പിൽ കയറാമെന്നൊക്കെ പറഞ്ഞ് ടിക്കറ്റൊക്കെ എടുത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. കാരണം കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കയറാൻ പറ്റിയില്ല. ലാസ്റ്റ് ഭയങ്കര മഴയായിട്ട് നമുക്ക് കയറാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങളങ്ങ് ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങ് പോന്നു. പിന്നെ നമ്മൾ ഓട്ടോയിൽ വന്നിരിക്കുന്ന കുറച്ച് കപ്പലണ്ടിയൊക്കെ മേടിച്ച് കഴിച്ച് ഇങ്ങനെ ഇരുന്ന് മഴ കുറയുന്നുണ്ടോയെന്നൊക്കെ നോക്കി. അപ്പം മോൾ ഭയങ്കര വിഷമവും കാര്യം പറച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ സമാധാനിപ്പിച്ച് മഴയല്ലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവർ ജീപ്പൊക്കെ കയറ്റിയിട്ട് അകത്ത് കയറ്റിയിട്ട് നമുക്ക് ഇനി ഓടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച്. പിന്നെ ഫു ഫുഡൊക്കെ കഴിക്കാൻ നമുക്ക് ബിരിയാണി മേടിച്ച് തരാം മോനെ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച്. പിന്നെ ഓട്ടോയിൽ ഇച്ചിരി നേരം ഇരുന്നൊക്കെ നോക്കി ഞങ്ങൾ മഴ കുറയുന്നുണ്ടോയെന്ന്. ബീച്ചിൽ കയറണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. ബീച്ചിൽ കയറാനായിട്ട് മഴ കുറഞ്ഞിട്ടെന്നാൽ പോകാമെന്ന് പറഞ്ഞിരുന്നിട്ട് മഴ കുറയുന്നില്ല. അങ്ങനെ നമ്മൾ ഹോട്ടലിലെത്തിയായിരുന്നു. നമ്മുടെ സ്ഥിരം ഹോട്ടലാണ്. നമ്മൾ ഇവിടുന്നാണ് എപ്പോഴും ആലപ്പുഴ വരുമ്പോൾ ഫുഡ് കഴിക്കുന്നത്. നല്ല സൂപ്പർ ഫുഡാണ്, ഒരു രക്ഷയില്ല. നല്ലോണക്ക് ചൂടാക്കി ചൂടായ ഭക്ഷണം നമുക്ക് കിട്ടും. അതായത് ഫ്രഷായിട്ട് അവരപ്പം ചെയ്ത് തരുന്ന ഫുഡാണ്. പൊറോട്ടയൊക്കെ ആണെങ്കിലും. അങ്ങനെ ഞങ്ങൾ മന്തി ഓർഡർ ചെയ്തു. അനീഷേട്ടൻ ബീഫും പിന്നെ പൊറോട്ടയും ഓർഡർ ചെയ്തു. അമ്മയ്ക്കാണെങ്കിൽ വെജ് ഫ്രൈഡ് റൈസാണ് ഓർഡർ ചെയ്തത്. അമ്മയ്ക്ക് ഈ മീനും ഇറച്ചിയൊന്നും വേണ്ട, അമ്മ കഴിക്കില്ല. അങ്ങനെ അമ്മയ്ക്ക് അത് ഓർഡർ ചെയ്തു. പക്ഷേ എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബീഫാണെങ്കിലും മന്തിയും ഈ fried rice, veg fried rice സത്യം പറഞ്ഞാൽ കറിയൊന്നും വേണ്ട, അങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഇനി നേരെ വീട്ടിലോട്ട് പോകണം ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.